വൈക്കം സെന്റ് ലിറ്റിൽ തെരേസാസ് ഗേൾസ് എച്ച് എസ് എസിന്റെ വജ്രജൂബിലി ആഘോഷത്തിന് സമാപനം. പൊതുസമ്മേളനം advocate K Francis George M P ഉദ്ഘാടനം ചെയ്തു. വൈക്കത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിയിൽ നിസ്തുല സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന വൈക്കം saint little Teresa's girls higher secondary സ്കൂളിന്റെ വജ്രജൂബിലി ആഘോഷം സമാപിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് നടന്ന പൊതുസമ്മേളനം അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ബർക്കുമാൻസ് കൊടയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. സി കെ ആശ എം എൽ എ സ്മരണിക പ്രകാശനവും വൈക്കം മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രീത രാജേഷ് ഉപഹാര സമർപ്പണവും വാർഡ് കൗൺസിലർ ആർ സന്തോഷ് പ്രതിഭകളെ ആദരിക്കലും നിർവഹിച്ചു. School principal Silvy Thomas Kattethu, head mistress mini Augustine, P T A president N C Thomas, saint Joseph ഫൊറോന പള്ളി ട്രസ്റ്റി മാത്യു ജോസഫ് കോടാലിച്ചിറ, സോണി പൂതവേലി, അധ്യാപക പ്രതിനിധി ആശാ സെബാസ്റ്റ്യൻ, വിദ്യാർത്ഥി പ്രതിനിധി കുമാരി മരിയറ്റ് ജോസി, സ്കൂൾ ലീഡർ കുമാരി സഹല ഫാത്തിമ, ജൂബിലി കൺവീനർ മാത്യു കൂടല്ലി തുടങ്ങിയവർ പ്രസംഗിച്ചു. വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് സമ്മേളനം, അധ്യാപക രക്ഷകർതൃദിനം, രാവിലെ വജ്രജൂബിലി സ്മാരക ഓഡിറ്റോറിയത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം എന്നിവയും നടന്നു. വൈകിട്ട് പൊതുസമ്മേളനത്തെ തുടർന്ന് മ്യൂസിക്കൽ ബാൻഡ് നടന്നു. ബുധനാഴ്ച രാവിലെ മുതൽ വിവിധ കലാപരിപാടികളും വജ്രജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു. I four U news, Vaikom.